ഈ പൂജ അമലിൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുണ്ട് ഈ ഒരുപാട് പേരുണ്ട് ഇവരെ പറ്റി പല രീതിയിലും മോശമായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണോ കാണിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അത് അവരവരുടെ ഇഷ്ടമെന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ മോശമുള്ളൊരു കാര്യമാണ്. ഇവരുണ്ടെങ്കിൽ ഇത് കണക്കുണ്ടെങ്കിൽ വ്ളോഗ് ചെയ്യുന്നതെന്നും പറഞ്ഞു ഒരിടത്ത് പാറയുടെ അവിടെയൊക്കെ പോയിട്ട് ഇവിടെയാണ് ഞങ്ങൾ ഇരുന്നത്, ഇവിടെ വന്നാണ് പോലീസ് ഞങ്ങളെ ഓടിച്ചു വിട്ടത്, അപ്പോൾ തന്നെ ഇവിടെ നല്ലൊരു സ്പേസ് ഉണ്ട്, ഇവിടെ നല്ലോണം ഇരിക്കാമെന്നൊക്കെ പറഞ്ഞുണ്ടെങ്കിൽ ആൾക്കാർ ഇത് വീഡിയോയിലെടുത്ത് കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരു സാമാന്യ ബോധമെന്ന് പറയുന്നത് അവർക്കേ ഇല്ല. കാരണം എന്തും കാണിക്കാമെന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കാണുന്ന ഒരുപാട് ആൾക്കാർ കാണും, ഇവരുടെ സെയിം ഏജിലുള്ള ആൾക്കാരാണ് ഇവരുടെ വ്ളോഗ് അധികമായിട്ട് കാണുന്നത്. സോ അവർക്കുണ്ടെങ്കിൽ ഇതുണ്ടെങ്കിൽ ഒരു ലൈസൻസ് പോലെ ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ ഇങ്ങനെ പോകാമെന്നുള്ള രീതിയിൽ അവർ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇവർക്കും വരാമെന്നുള്ള രീതിയിലായിരിക്കും. സോ ഇവർക്കുണ്ടെങ്കിൽ എന്തും കാണിക്കുക, അല്ലെങ്കിൽ എന്തും പറയാം, ആരും ഒന്നും ചോദിക്കത്തില്ല. അല്ലെങ്കിൽ ഒരു സോഷ്യൽ ബോധമെന്ന് പറയുന്നത് ഇവർക്കില്ല. ഇത് പറഞ്ഞു കൊടുക്കാൻ പോലും ആരും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിഷമം. ഇപ്പോൾ ഫാമിലിയോടുകൂടാണെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും ഇത് തെറ്റാണെന്നുള്ളൊരു കാര്യം. പക്ഷെ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പോലും ഇവർക്ക് ഇപ്പോൾ ആരുമില്ല. അവരുടെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇവർക്കൊരു പണിയുമായിരിക്കും.